പത്തനംതിട്ടയിൽ നിന്ന് കോൺഗ്രസ്സുകാരാണോ?
പത്തനംതിട്ടയിൽ നിന്ന് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് NDAയിൽ ചേരും. തീർച്ചയായിട്ടും പത്തനംതിട്ടയിലെ വികസനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദർശനമാണ്. പത്തനംതിട്ടയ്ക്ക് വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയെ ജയിപ്പിക്കാൻ NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ അനിൽ ആന്റണിയെ വിജയിപ്പിക്കാനുള്ള ആഹ്വാനവുമായിട്ടാണ്, അഭ്യർത്ഥനയുമായിട്ടാണ് പ്രധാനമന്ത്രി വരുന്നത്.
നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിൽ എത്തുന്നു. വെള്ളിയാഴ്ചയാണ് പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി എത്തുന്നത്. അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ടാണ് പ്രധാനമന്ത്രി വരുന്നത്. കോൺഗ്രസിലെ ചില പ്രമുഖർ BJPയിൽ ചേരും. LDF നേതാക്കളും അടുത്ത ദിവസം BJPക്ക് ഒപ്പം ഉണ്ടാകുമെന്ന് K Surendran വ്യക്തമാക്കി. പത്തനംതിട്ടയിൽ നിന്നും ഉന്നത കോൺഗ്രസ് നേതാക്കളും അടുത്ത ദിവസം BJPയിൽ എത്തുമെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ വ്യക്തമാക്കി. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ രാവിലെ 12 മണിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിച്ചേരുക. തിരുവനന്തപുരത്ത് വിമാനത്തിലെത്തുകയും പിന്നീട് ഹെലികോപ്റ്ററിൽ പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇറങ്ങും. കാർ മാർഗം സ്റ്റേഡിയത്തിലെത്തും. അരലക്ഷത്തോളം പേർ റാലിയിലുണ്ടാകും. പത്തനംതിട്ട മണ്ഡലത്തിൽ വൻ വികസന പ്രവർത്തനങ്ങൾ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് കരുതപ്പെടുന്നു. അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ടാണ് എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശന ശേഷം മുതിർന്ന കോൺഗ്രസ് CPM നേതാക്കൾ BJPയിലെത്തുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് K Surendran വ്യക്തമാക്കി.
12 മണിയോടുകൂടി അദ്ദേഹം വേദിയിലെത്തും. 1:15 അദ്ദേഹം പോകും.
തിരുവനന്തപുരം തിരുവനന്തപുരം
തിരുവനന്തപുരത്ത് അദ്ദേഹം വിമാനമിറങ്ങും. ഹെലികോപ്റ്റർ മാർഗം പത്തനംതിട്ടയിൽ വരും. അവിടുന്ന് വേദിയിൽ വരും. റാലിയിൽ അഭിസംബോധന ചെയ്ത് അദ്ദേഹം കൊച്ചിയിലേക്ക് മടങ്ങിപ്പോകും.
12 മണിക്കാണ് യോഗം.
അവിടുന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്നതാണ് ഇതുവരെയുള്ള ഇൻഫർമേഷൻ. എല്ലാം നാളെ 11 മണിയാകുമ്പോഴും നിങ്ങൾക്ക് പൂർത്തിയാകും.
NDA നിന്ന് ആരെങ്കിലും ഉണ്ടോ?
CPM നല്ല ഇടതുമുന്നണിയിൽ നിന്ന് ആരെങ്കിലും?
ഇടതുമുന്നണിയിൽ നിന്ന് നാളെയില്ല, അടുത്ത ദിവസങ്ങളിലുണ്ടാകും.
ഈ NDAയുടെ കുറച്ച് സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണോ?
അല്ലല്ല, അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കില്ല. രാഷ്ട്രീയമാണ്. സീറ്റുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മാത്രമല്ലല്ലോ. ഇപ്പോൾ പത്മജ വേണുഗോപാൽ വന്നു, അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലല്ലോ. അതിനപ്പുറത്തേക്ക് കേരളത്തിലൊരു പുതിയ രാഷ്ട്രീയം ഉയർന്നു വരിക.
പത്തനംതിട്ടയിൽ നിന്ന് കോൺഗ്രസ്സുകാരാണോ?
പത്തനംതിട്ടയിൽ നിന്ന് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് NDAയിൽ ചേരും.
അല്ല, നാളെ ആരെങ്കിലും ഉണ്ടോ?
നാളെയുണ്ടോ?
നാളെ ഇപ്പൊ നിങ്ങളിങ്ങനെ സസ്പെൻസ് വെക്കുന്നോണ്ട്
അല്ല, നാളെ 14-ാം തീയതി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് ശശി തരൂരിനോടുള്ള അദ്ദേഹത്തിന്റെ വികസന വിരുദ്ധ സമീപനത്തിലും മണ്ഡലത്തെ അവഗണിക്കുന്നതിലും സംസ്ഥാനത്ത് പൊതുവെ കോൺഗ്രസ് എടുക്കുന്ന സമീപനത്തിലും പ്രതിഷേധിച്ച് നാളെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ബഹുമാന്യരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളാണ്. വരും ദിവസങ്ങളിൽ
KPC ഓഫീസിൽ നിന്നും നേരിട്ട് ആരും ഉണ്ടാവില്ല.
നിങ്ങൾ നോക്കിയിട്ട് പറയുന്നു, എല്ലാം ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് അവിടെ അറിയിക്കാനാണോ?
പത്തനംതിട്ടയിൽ നിന്ന് 15-ാം തീയതിയാണോ? അല്ല, പത്തനംതിട്ടയിൽ നിന്ന് ഒരു
15-ാം തീയതിയാണ്.
അല്ല, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ അത്തരം നേതാക്കൾക്കുള്ള സ്വീകരണം ഒരിക്കലും ഉണ്ടാവാറില്ല.
ആ, പറഞ്ഞു.
11 മണിയോടുകൂടി ആളുകളെത്തും. ഒരു വലിയ റാലി, പൊതുസമ്മേളനമാണ്. അദ്ദേഹത്തിൻ്റെ വരവ് തീർച്ചയായിട്ടും പത്തനംതിട്ടയിലെ വികസനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദർശനമാണ്. പത്തനംതിട്ടയ്ക്ക് വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയെ ജയിപ്പിക്കാൻ, NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ അനിൽ ആന്റണിയെ വിജയിപ്പിക്കാനുള്ള ആഹ്വാനവുമായിട്ടാണ്, അഭ്യർത്ഥനയുമായിട്ടാണ് പ്രധാനമന്ത്രി വരുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വൻ വിജയമായിരിക്കും. കഴിഞ്ഞ 4 തവണ പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ചപ്പോഴും അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാറ്റങ്ങളും ശ്രീ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളാണ്. കേരളം നരേന്ദ്രമോദിയെ സ്വീകരിക്കുക, അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.
ഏകദേശം.
ഒരു 1.5 ലക്ഷം ആളുകളെങ്കിലും പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾ.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.